പ്രതിപക്ഷം നൽകുന്ന പരാതികളൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഗണിക്കുന്നില്ലെന്ന പരാതിയുമായി കോൺഗ്രസ്. പ്രധാനമന്ത്രിക്കെതിരെ അടക്കം നൽകിയ പരാതികളിൽ മറുപടി പോലും കിട്ടുന്നില്ലെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. എന്നാൽ പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ കമ്മീഷൻ ദ്രുതഗതിയിൽ നടപടികൾ സ്വീകരിക്കുന്നതായും കോൺഗ്രസ് പറയുന്നു. കോൺഗ്രസ് ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമീപിച്ചത് രാജസ്ഥാനിൽ പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗത്തിന് എതിരെയാണ്. പക്ഷേ പ്രാഥമിക നടപടി പോലും അതിൽ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ 5 ദിവസത്തിനിടെ കോൺഗ്രസ് ഈ പരാതിയടക്കം കമ്മീഷന് സമർപ്പിച്ചത് ആകെ 16 പരാതികളാണ്. പക്ഷേ ഒരു നടപടിയും കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. നേരത്തെ 2022 നവംബറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമന സംവിധാനം പരിഷ്കരിക്കണമെന്ന ഹർജി പരിഗണിക്കുമ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് ഒരു പരാമർശം ഉണ്ടായിരുന്നു. TN ശേഷനെ പോലെയുള്ളവർ ഒരിക്കൽ മാത്രം സംഭവിക്കുന്നതാണ് എന്നാണ് കോടതി പറഞ്ഞത്. പിന്നീട് കേന്ദ്രം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമന നിയമം പരിഷ്കരിക്കുകയും ചെയ്തു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തെരഞ്ഞെടുക്കുന്ന പാനലിൽ നിന്നും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അങ്ങനെ പുറത്തായി. പകരം കേന്ദ്രമന്ത്രിക്ക് ആ സ്ഥാനം നൽകുകയും ചെയ്തു. സർക്കാരുമായി അടുപ്പമുള്ള അവരുടെ രാഷ്ട്രീയ തീരുമാനങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ഉദ്യോഗസ്ഥരെയാണ് തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് തലേന്ന് കമ്മീഷണർമാരായി നിയമിച്ചത്. ഈ മാറ്റത്തിന് ശേഷം രാജ്യത്ത് നടക്കുന്ന ആദ്യത്തെ പൊതുതെരഞ്ഞെടുപ്പാണ് ഇത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾ സുതാര്യം ആകുമോ എന്ന് സംശയം തോന്നുന്നത് സ്വാഭാവികം തന്നെയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മയിൽ വരുന്ന പേര് TN Seshan എന്ന് തന്നെയായിരിക്കും. TN ശേഷന് മുൻപും പിൻപും എന്ന നിലയിലാണ് ഇന്ത്യയിലെ പൊതു തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തുന്നത്. 1990 ഡിസംബറിലാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി TN Seshan ചുമതലയേൽക്കുന്നത്. അതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ രീതികളും മാറി തുടങ്ങി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്താണെന്നും അതിൻ്റെ അധികാരം എന്തുമാത്രം വലുതാണെന്നും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും പൊതുജനങ്ങളും മനസ്സിലാക്കി തുടങ്ങി. മാതൃകാ പെരുമാറ്റച്ചട്ടം നടപ്പാക്കുകയായിരുന്നു ആദ്യത്തെ നടപടി. പോളിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുന്നതിലെ പിഴവുകൾ, നിർബന്ധിത തെരഞ്ഞെടുപ്പ് പ്രചാരണം, നിയമപരിധിയിൽ കൂടുതൽ പണം ചിലവാക്കൽ, ബൂത്ത് പിടിച്ചെടുക്കൽ തുടങ്ങി 100-ലധികം ക്രമക്കേടുകൾ നിയമത്തിന് മുന്നിൽ അദ്ദേഹം കൊണ്ടുവന്നു. ഇലക്ഷൻ കമ്മീഷൻ നിയമിച്ച ഫോട്ടോഗ്രാഫർമാരും വീഡിയോഗ്രാഫർമാരും ബൂത്തുകളിൽ നിറഞ്ഞു നിന്നിരുന്നു. അതോടെ തെരഞ്ഞെടുപ്പിന് അതുവരെ കാണാത്ത തരത്തിൽ ഒരു അച്ചടക്കം കൈവരുകയും ചെയ്തു. പ്രായപൂർത്തിയായ എല്ലാ വോട്ടർമാർക്കും തിരിച്ചറിയൽ കാർഡ് നൽകിയതിന് പിന്നിലും TN Seshan തന്നെയാണ്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിലെ തെരഞ്ഞെടുപ്പ് ഇത്രയെങ്കിലും സുതാര്യമാക്കിയത് അദ്ദേഹമാണ്. അദ്ദേഹം 1996 വിരമിക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ സർക്കാരിൻ്റെ കൽപ്പന കേട്ട് കഴിയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ TN ശേഷനെക്കുറിച്ച് അറിയേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഈ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് 4 ദിവസത്തിന് ശേഷം ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിനെതിരെ തുടക്കത്തിൽ ഇന്ത്യ സഖ്യത്തിലെ കക്ഷികൾ ഇലക്ഷൻ കമ്മീഷനെ കണ്ടിരുന്നു.
എന്നാൽ അക്കാര്യത്തിൽ ഒരു നടപടിയും എടുത്തില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് അന്വേഷണ ഏജൻസികളുടെ ഉൾപ്പെടെ നിയന്ത്രണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏറ്റെടുക്കണം എന്നതായിരുന്നു ആവശ്യം. നേരത്തെ തന്നെ ഉന്നയിക്കപ്പെട്ട നിരവധി പരാതികളിൽ ഒരു തീരുമാനവും BJPക്കെതിരെ എടുക്കാൻ കമ്മീഷൻ തയ്യാറായിരുന്നില്ല. കമ്മീഷന്റെ നിയമനത്തിൽ സർക്കാരിനുള്ള സമ്പൂർണ്ണ അധികാരമാണ് ഇതിന് കാരണമെന്ന് കരുതാം. സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട ഒരു സ്ഥാപനത്തെ കൂടി BJP അതിന്റെ ഏജൻസിയാക്കി മാറ്റിയിരിക്കുകയാണ്. രാജ്യം നിർണായകമായ ഘട്ടത്തിലൂടെ കടന്നുപോകുമ്പോൾ, ഭരണകക്ഷിക്ക് വേണ്ടി നടത്തുന്ന തെരഞ്ഞെടുപ്പായി ഇത് മാറുമ്പോൾ TN ശേഷന്റെ വാക്കുകൾ നമുക്ക് മറക്കാനാവില്ല. എന്താണ് നിയമം, അത് ഞാൻ നടപ്പിലാക്കിയെന്ന് മാത്രം. അതായിരുന്നു തന്റെ ഔദ്യോഗിക ജീവിതത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്.